ഹായ് സുഹൃത്തുക്കളെ, MECH Vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇതൊരു CT100 BS6 2020 മോഡലാണ്. ഈ 2020 മോഡൽ പറയാനുള്ള കാരണം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇതിലെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പ്ലഗിൻ്റെ ഈ ഭാഗത്തിലൂടെ ഫുള്ളായിട്ട് ഓയിൽ ലീക്ക് വരുന്നുണ്ട്. അത് നോർമലി നമ്മൾ സാധാരണ pulsar ഇലും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാറുള്ള ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു പ്ലഗ് അഡാപ്റ്റർ അഴിച്ച സമയത്ത് ഇതിൻ്റെ ഉൾഭാഗത്തോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, പ്ലഗിൻ്റെ ഉൾഭാഗത്തും ഫുള്ളായിട്ട് ഓയിലായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗത്ത് ഓയിൽ ലീക്ക് നമ്മൾ സാധാരണ വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗത്തും ഈ രീതിയിൽ ഓയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു ഓയിൽ ലീക്ക് അങ്ങനെ വരുന്നത്, അതുപോലെ തന്നെ ഈ ഒരു പ്ലഗിൻ്റെ ഉൾഭാഗത്ത് എങ്ങനെയാണ് ഓയിൽ വരുന്നത്, അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ bajaj വണ്ടികൾക്ക് രണ്ടും മൂന്നും പ്ലഗ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു CT100 BS6 രണ്ട് പ്ലഗാണ്, അതായത് റൈറ്റ് സൈഡ് ഒരു പ്ലഗ്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഒരു പ്ലഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് അഡാപ്റ്ററും. ഇതിൽ ഈ ഒരു പ്ലഗിന് ഇവിടെ സെപ്പറേറ്റ് ഒരു സ്ലീവ് ഉണ്ടാവും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സ്ലീവ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പ്ലഗ് ഞാനൊന്ന് അഴിച്ചെടുക്കാം. ഈ പ്ലഗ് നമ്മൾ ഊരിയെടുത്തു. ഇപ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് ലീക്ക് കാണുന്നത്. ഇതിൽ ഈ സ്ലീവ്, ഈ കാണുന്ന ഈ റൗണ്ട് സ്ലീവ് നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കും. ഇതിന് ഈ ഭാഗത്ത്, ഈ ഒരു അടിഭാഗത്ത് ചെറിയൊരു അലങ്കിൻ്റെ ഒരു സ്ക്രൂ കാണാൻ സാധിക്കും. ഇതിൽ മാത്രമല്ല, Bajaj ഇൻ്റെ ഒട്ടുമിക്ക വണ്ടികളിലും pulsar ആയാലും ഡിസ്കവർ ആയാലും രണ്ട് ട്വിൻ സ്പാർക്ക് വരുന്ന എല്ലാ വണ്ടികളിലും ഈ ഭാഗത്ത് സ്ലീവിന് അഡീഷണൽ ഇവിടെ ഒരു അലങ്കിൻ്റെ ഒരു സ്ക്രൂ കാണാൻ സാധിക്കും. ആ സ്ക്രൂ നമുക്ക് അഴിച്ചെടുക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സ്ക്രൂ വരുന്നത്. ഈ ഒരു അലങ്കിൻ്റെ ഇവിടെ ഒരു ഹോൾ ഉണ്ടാവും, അതുപോലെ തന്നെ ഇവിടെ ഫുള്ളായിട്ട് ത്രെഡ് ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്ലീവ് ഊരിയെടുക്കാൻ സാധിക്കും. ജസ്റ്റ് ഒരു പ്ലെയർ ഇട്ടത് വലിച്ചാൽ മാത്രം മതി. ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തോട്ട് നോക്കിയാൽ നിങ്ങൾക്കൊരു പ്രത്യേകിച്ചൊരു കാര്യം മനസ്സിലാവും. ഇതിൻ്റെ ഈ ഭാഗത്ത് ഒരു ഓറിങ് കാണാൻ സാധിക്കും. ഇതുണ്ടോ, ഈ ഭാഗത്തൊരു ഓറിങ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചില വണ്ടികളിൽ അതിന് രണ്ടാമത്തെ ഓറിങ് നമ്മുടെ ഈ പ്ലഗിൻ്റെ ഹോള് കണ്ടില്ലേ, ഈ ഹോളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് രണ്ടാമത്തെ ഓറിങ് വരുന്നത്. അത് എല്ലാ വണ്ടികളിലും അതേപോലെ ആയിരിക്കില്ല. അപ്പോൾ pulsar, ചില ഡിസ്കവർ അങ്ങനത്തെ മോഡലിലൊക്കെ ഈ ഒരു പ്ലഗിൻ്റെ ഹോളിൻ്റെ തൊട്ട് വെളിയിലായിട്ട് വീണ്ടും ഒരു ഓറിങ് ഉണ്ടാവും. ഈ രണ്ട് ഓറിങ് കംപ്ലൈൻ്റ് ആവുന്ന സമയത്താണ് ഇതേപോലെ നമുക്ക് പുറത്തോട്ട് ലീക്ക് വരുന്നത്. നമുക്ക് ഈ ഓറിങ്ങിന് വളരെ തുച്ഛമായ വില മാത്രമേ ഉള്ളൂ. ഇതുപോലെ ലീക്ക് വന്നു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഓറിങ് മാത്രം ചേഞ്ച് ചെയ്താൽ മതി. ഇപ്പൊ ഇതിൽ ഈ ഭാഗത്താണ് ഒരു ഓറിങ്, അതായത് ഉൾഭാഗത്തെ ഓറിങ് ഈ ഒരു സ്ലീവിന്റെ ഭാഗത്തായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഓറിങ് നമ്മുടെ ഈ പ്ലഗിന്റെ സ്ലീവ് അഴിച്ച ഈ ഭാഗത്തും ഉണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പ്ലഗ് സ്ലീവ് എല്ലാ വണ്ടിക്കും ഒരേപോലെ അല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ഇത് പ്ലഗ് സ്ലീവ് pulsar ഇന് വേറെയായിരിക്കും, അതുപോലെ തന്നെ ഡിസ്കവറിന് വേറൊരു ടൈപ്പായിരിക്കും, അങ്ങനെ ഓരോ വണ്ടികൾക്ക് ഓരോ ടൈപ്പായിരിക്കും. പക്ഷേ ചില സാധനങ്ങൾ, അതായത് ചില സ്ലീവുകൾ ചില വണ്ടികൾക്ക് വളരെ കൃത്യമായിട്ട് ഇറങ്ങും എന്നല്ലാതെ അത് ചിലപ്പോൾ സൂട്ടാവണം എന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ ഈ ഒരു CT100 കുറിച്ച് പറഞ്ഞു, 2020 മോഡൽ എന്ന് പറഞ്ഞു. 2020 മോഡലിൻ്റെ CT100 plug sleeve ഇതല്ല. നമുക്ക് പുറമേ ലീക്ക് വരുന്നത് ഈ സ്ലീവിന് ചിലപ്പോൾ ഡാമേജ് ആയതുകൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഓറിങ് പോയത് കൊണ്ടായിരിക്കാം. പക്ഷേ അത് ഒരിക്കലും പ്ലഗിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്ലീവിൻ്റെ ഉള്ളിലൂടെ വന്ന് ആ പ്ലഗിലേക്ക് ആ ഒരു ഓയിൽ ലീക്ക് വരാറില്ല. അത് വളരെ റെയറായിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. ഇതിൽ കസ്റ്റമർ അത് സർവീസിന് കൊടുത്ത സമയത്തോ അല്ലെങ്കിൽ പുറമേ കൊടുത്ത സമയത്തോ ഈ ഒരു സ്ലീവ് മാറ്റിയിട്ട് വേറൊരു വണ്ടിയുടെ, അതായത് സ്ലീവ് കംപ്ലൈൻ്റ് ആയപ്പോൾ അതിൻ്റെ പാർട്ട് നമ്പർ ചെക്ക് ചെയ്യാതെ ഈ സ്ലീവ് ഏതാണെന്ന് നോക്കാതെ വേറൊരു വണ്ടിയുടെ സ്ലീവ് മാറ്റിയതിന് ശേഷമാണ് ഇങ്ങനെ പ്ലഗിൻ്റെ ഉൾഭാഗത്തിലേക്ക് ഓയിൽ ലീക്ക് വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒറിജിനൽ പാർട്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. bajaj ന്റെ വണ്ടികളുടെ കാര്യത്തിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം bajaj ന്റെ വണ്ടികളുടെ പാർട്സുകൾ ഓരോ മോഡൽ ഇറങ്ങുമ്പോഴും, ഇപ്പോൾ CT100 bs6 ആയാലും BS6-ന്റെ 20 ആയാലും 21 ആയാലും 22 ആയാലും ഓരോ മോഡലുകൾക്ക് അവർ പാർട്ട് നമ്പർ അല്ലെങ്കിൽ അതിൻ്റെ പാർട്സുകൾ ചേഞ്ച് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഷോറൂമിൽ പോയിട്ടൊരു പാർട്സ് ചോദിച്ചാൽ കൂടെ അവർക്ക് പോലും അറിയാത്തൊരവസ്ഥയിലാണ് അതിൻ്റെ പാർട്സുകൾ. അപ്പോൾ അതിന് ആരിനെയും കുറ്റം പറയല്ല, പക്ഷേ സ്ലീവ് അഴിച്ചെടുക്കുന്ന സമയത്ത്, അതിൻ്റെ ഒറിജിനൽ സ്ലീവ് അഴിച്ചെടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പാർട്സുകൾ മാറ്റുന്ന സമയത്തൊക്കെ അതിൻ്റെ എൻജിൻ നമ്പറോ ചേസ് നമ്പറോ വണ്ടി നമ്പറോ കൊടുത്ത് കൃത്യമായ മോഡൽ നമ്പർ മനസ്സിലാക്കി അത് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഇതേപോലത്തെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഈ വണ്ടിയിലെ പഴയ സ്ലീവ് ഞാൻ കാണിച്ചു തന്നു, ഇതാണ് ഇതിൻ്റെ പഴയ സ്ലീവ്. അപ്പോൾ അതിൽ വരുന്ന അതിൻ്റെ ഒറിജിനൽ സ്ലീവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ പാർട്ട് നമ്പർ എന്ന് പറയുന്നത് DH 10 23 29 ആണ്. കണ്ടോ, ഇതും ഇതും തമ്മിലുള്ള സ്ലീവിലെ വ്യത്യാസം. അതായത് ഈ സ്ലീവ് വണ്ടിയിൽ കിടന്നതും ഇതാണ് അതിൻ്റെ ഒറിജിനൽ, അതായത് പുതിയത് വരുന്നതും. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് ആ പ്ലഗിൻ്റെ ഉൾഭാഗത്തിലോട്ട് ഓയിൽ വരാനുള്ള കാരണം. ആ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അതിലുള്ള ഒരു ഓറിങ് എന്ന് പറയുന്നത് 39 12 83 21 എന്നുള്ള പാർട്ട് നമ്പറിലാണ് അതിൻ്റെ ഓറിങ് വരുന്നത്. അപ്പോൾ അതും കൂടെ മാറ്റിയാൽ ഈ പ്രശ്നം സോൾവ് ആകും. ഓറിങ് മാത്രം, അതായത് ഈ ഒരു കംപ്ലൈൻറ്റിന് അതിന് സ്ലീവ് മാറ്റണം എന്ന് നിർബന്ധമില്ല. സ്ലീവിന് ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം ചേഞ്ച് ചെയ്താൽ മതി. ഈ സ്ലീവിന് ഡാമേജ് വരുന്നത് ഒന്നില്ലെങ്കിൽ നമ്മൾ ടൈമിംഗ് ചെയിനൊക്കെ ലൂസാവുന്ന സമയത്ത് സ്ലീവിൻ്റെ സൈഡിലൊക്കെ അടിച്ചിട്ട് ആ സ്ലീവിൽ ഒന്നില്ലെങ്കിൽ ഒരു ഹോളോ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതലും ഈ സ്ലീവ് ഡാമേജ് ആവുക. അല്ലാതെ സ്ലീവ് ഡാമേജ് ആവാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഹീറ്റ് ആവുന്നത് കൊണ്ട് ഓറിംഗ് ഒക്കെ റബ്ബറാണല്ലോ വരിക. ആ റബ്ബർ ഹാർഡായി ആ ഓറിങ് കുറേ കഴിയുമ്പോൾ ഹാർഡായിട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസും ഉണ്ട്. അങ്ങനെ നമുക്ക് ലീക്ക് വരാം. അപ്പോൾ ഇങ്ങനെ ലീക്ക് വരുന്ന സമയത്ത് ഏത് വണ്ടിയാണോ, pulsar ഇൻ്റെ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. pulsar ഇൻ്റെ എല്ലാം സെയിം തന്നെയാണ്, അതിൻ്റെ ഓറിങ്ങും സെയിം തന്നെയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ BS6-ൻ്റെ പുതിയ വണ്ടികൾ, അല്ലെങ്കിൽ നമുക്ക് ഈ CT100 കുറേ മോഡലുണ്ടല്ലോ. അതുപോലെ തന്നെ ഡിസ്കവറിലും കുറേ മോഡലുണ്ട്, M, T അങ്ങനെ കുറേ മോഡലുകളുണ്ട്. ഈ മോഡലുകൾക്കൊക്കെ ചെറിയ ചെറിയ അതിൻ്റെ പാർട്ട് നമ്പറിലും അല്ലെങ്കിൽ അതിൻ്റെ പാർട്സുകളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇടുന്ന പാർട്സുകൾ നമ്മളതിലേക്ക് സൂട്ടാവും എന്ന് വിചാരിച്ച് ഇടുന്ന പാർട്സുകളിൽ മാറ്റം വരുന്ന സമയത്ത് ഇതേപോലെയുള്ള ഇഷ്യൂകൾ വരാനുള്ള ചാൻസും ഉണ്ട്. നമുക്കിതിൻ്റെ രണ്ട് ഓറിങ്ങും മാറ്റി നമുക്കത് ഫിറ്റ് ചെയ്ത് നമുക്ക് ലീക്ക് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നമുക്ക് നോക്കാം. ഈ സ്ലീവിൽ നമുക്ക് രണ്ട് ഓറിങ്ങാണ് വരിക. ഒന്ന് ഈ ഭാഗത്ത് വരും, ഒന്ന് ഇതിൻ്റെ ഉൾഭാഗത്ത് വരും. അപ്പോൾ ഈ ഉൾഭാഗത്തുള്ള ഓറിങ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് സ്ലീവിലാണ് വരുന്നത്. ഈ ഭാഗത്ത് മാത്രമേ നമുക്ക് കേസിലുള്ളൂ. അപ്പോൾ ഈ ഭാഗത്തെ ഓറിങ് നമുക്ക് പതുക്കെ അഴിച്ചെടുക്കുക. കണ്ടോ, ഇത്രേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ പുതിയ ഓറിങ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, പുതിയ ഓറിങ് കറക്റ്റായിട്ട് ഇതിലോട്ട് ഇറങ്ങി. അതിനുശേഷം നമ്മുടെ പുതിയ സ്ലീവിലാണ് അടുത്ത ഓറിങ് വരുന്നത്. ദാ ഈ ഭാഗത്ത് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതാണ്ടോ, കറക്റ്റായിട്ട് ഇറങ്ങി. അതിനുശേഷം പേസ്റ്റ് ഇടേണ്ട കാര്യമില്ല, പേസ്റ്റ് ഇടാം, കുഴപ്പമില്ല. അത് പേസ്റ്റ് ഇടുന്ന സമയത്ത് ഈ ഭാഗത്ത് കണ്ടോ, എൻജിൻ്റെ ഹോളാണ്, ടൈമിംഗ് ചെയിൻ ഇരിക്കുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് ഇറങ്ങി അത് പമ്പിങ്ങിൻ്റെ എന്തെങ്കിലും ബാധിക്കുന്ന രീതിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ പേസ്റ്റ് ഇടണ്ട എന്ന് പറയുന്നത്. നമുക്ക് ഈ രണ്ട് ഭാഗത്തും കുറച്ച് ഗ്രീസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഈ സ്ലീവ് പതുക്കെ ഇറക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഇറങ്ങും. കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അടിഭാഗത്ത് വരുന്ന ഒരു അലങ്കി സ്ക്രൂ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെറുതെ ഇട്ട് വെക്കുക, കാരണം പ്ലഗ് ടൈറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തു. അതിനുശേഷം ഈ അടിഭാഗത്തെ അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രൂ ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്ലഗും അതിൻ്റെ സ്ലീവും ഓറിങ്ങും കാര്യങ്ങളൊക്കെ മാറ്റി നമ്മൾ രണ്ടാമത്തെ അഡാപ്റ്ററാണ് ഈ ഭാഗത്ത് വരുന്നത്. അതായത് നമുക്ക് ലീക്ക് വന്ന ഭാഗത്ത് അഡാപ്റ്റർ. ഇത് സെൽഫ് ഇല്ലാത്ത മോഡലാണ്. അതായത് 2020 CT100 self ഇല്ലാത്ത മോഡലാണ്. അതിനാണ് ഈ വ്യത്യാസമുള്ള സ്ലീവ് അതിൻ്റെ ഓറിങ്ങൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഭാഗത്ത് അഡാപ്റ്റർ ഇടണം, സ്റ്റാർട്ട് ചെയ്യാൻ ഈ ഭാഗത്ത് അഡാപ്റ്റർ ഇടണം എന്നില്ല, ഒരു ഭാഗത്ത് മതി. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അത്യാവശ്യം നമ്മൾ റേസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഈ ഒരു പ്ലഗ് ഉപയോഗിച്ചാലും അത്യാവശ്യം റേസ് ആവും. പക്ഷേ വണ്ടി ഒരു 2000 RPM മേലെ വരും മിസ്സിങ് വരുന്നതിനുള്ളൂ. ലീക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യണം. അപ്പോൾ ലീക്കൊന്നുമില്ല. കാരണം ആ ഒരു ഉൾഭാഗത്തെ ലീക്ക് നമ്മൾ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് റേസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തില്ല. അപ്പോൾ ആ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾ കറക്റ്റായി നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ വണ്ടി റേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണോ ഇതുപോലെ ഫുൾ റേസ് ആവണം, മിസ്സിംഗ് ഒന്നും ഇല്ലാതിരിക്കണമെങ്കിൽ രണ്ട് അഡാപ്റ്റർ നമ്മൾ ഇട്ടിരിക്കണം. അപ്പോൾ ഈ ഭാഗത്തെ ലീക്ക് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ആ ഒരു സ്ലീവ് മാറിപ്പോയി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ bajajന്റെ ആയാലും അതുപോലെ തന്നെ ഹോണ്ടയുടെ ആയാലും ഹീറോയുടെ ആയാലും ഏത് പാർട്സ് ഓർഡർ ചെയ്യുമ്പോഴും അതിൻ്റെ വണ്ടിയുടെ മോഡൽ നമ്പർ നോക്കി കൃത്യമായി ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എനിക്കും ഇതിലൊരു ഫോൾട്ട് വന്നു. കാരണം ഞാൻ ഈ സ്ലീവ് ഈ ലീക്ക് വന്നിട്ട്, അതായത് 2-3 വർക്ക്ഷോപ്പിൽ കൊടുത്ത് ലീക്കിൻ്റെ ഇഷ്യൂ വന്നതാണ്. അപ്പോൾ ഞാൻ അഴിച്ചു നോക്കുമ്പോഴും ആ ഒരു സ്ലീവാണ് കണ്ടത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിചാരിക്കുന്നത് ഈ സ്ലീവ് തന്നെ ആയിരിക്കും ഈ വണ്ടിയിൽ വരുന്നത്, കാരണം ഇറങ്ങുന്നുണ്ട്, കറക്റ്റാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഡൗട്ട് വന്നതിന് ശേഷം, അതുപോലെ ഒരു പ്രാവശ്യം ഇത് നമ്മൾ ഓറിങ് ഫസ്റ്റ് ചേഞ്ച് ചെയ്ത് നമ്മൾ വിട്ട ശേഷം വീണ്ടും ലീക്ക് വന്നപ്പോഴാണ് അത് നമ്മൾ ചെക്ക് ചെയ്യാമെന്ന് മനസ്സിലാക്കി നമ്മളിതിൻ്റെ ചേസ് നമ്പറും എൻജിൻ നമ്പറും ഒക്കെ കൊടുത്ത് നമ്മൾ ഓർഡർ ചെയ്തത്. ആ ചെയ്ത സമയത്താണ് ഇതിൻ്റെ കൃത്യമായ സ്ലീവ് ഇതല്ല എന്ന് മനസ്സിലായത്. അപ്പോൾ ഈ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളായിരിക്കും, പക്ഷേ bajajന്റെ ആയതുകൊണ്ട്, പ്രത്യേകിച്ച് bajajന്റെ ആയതുകൊണ്ട് പാർട്സുകളിൽ ഒരുപാട് വേരിയേഷൻ, അതിൻ്റെ ഓരോ മോഡലിനനുസരിച്ച് 21, 22, 23 ഓരോ വർഷത്തിൻ്റെ വേരിയേഷൻ അനുസരിച്ചും അവർ എൻജിനിലും അതിൻ്റെ ഓരോ പാർട്സിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പോൾ ആ പാർട്സുകൾ കൃത്യമായി മനസ്സിലാക്കി ഏതാണോ അതിൻ്റെ ഒറിജിനൽ പാർട്സ് അല്ലെങ്കിൽ അതിന് സൂട്ടാവുന്ന അതിൻ്റെ സെയിം പാർട്സ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.